Valanchery Che Guevara cultural and welfare ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച യുവപ്രതിഭകളെ ആദരിക്കലും പുതുതായി ചുമതലയേറ്റ I M A ഭാരവാഹികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. പ്രതിഭാദരം ടു തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന പേരിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം എഴുത്തുകാരൻ പി സുരേന്ദ്രൻ നിർവഹിച്ചു.
ഈ മോട്ടോർ സൈക്കിൾ ഡയറീസ് ഉണ്ട്, അദ്ദേഹം വായിച്ചിട്ടുണ്ട്, എപ്പോഴെങ്കിലും വായിക്കണം. ചെഗുവേരയുടെ മോട്ടോർ സൈക്കിൾ ഡയറീസ് ഗംഭീരമാണ്. അദ്ദേഹം കൊങ്കോ ദിനങ്ങളുണ്ട്, അത് വലിയ വലിയ പുസ്തകങ്ങളാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ തന്റെ ബൈക്കിൽ യാത്ര ചെയ്തത് ലെപ്രസി സാനിറ്റോറിയത്തിലൂടെ. ഏറ്റവും അതൊരു ഒരു വല്ലാത്ത അനുഭവം. അങ്ങനെയാണ് ഈ മനുഷ്യൻ ഇങ്ങനെ അരികുവൽക്കരിക്കപ്പെടുന്ന കരയുന്ന മനുഷ്യരൊക്കെ കണ്ടുമുട്ടുന്നത്.
ജില്ലാ കലോത്സവത്തിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ട അനാമിക, മോണോ ആക്ടിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ Abhimanyu, under twenty three cricket Kerala ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീറാം ഭാസി അടക്കമുള്ള ഒൻപതോളം പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു.
ഭാസിയുടെയും ജയൻ ടീച്ചറുടെയും അനുബന്ധ ഒരുപക്ഷെ ഇത് മതിലകൾക്ക് ഏറ്റവും അഭിമാനമായ കാര്യങ്ങളാണ്.
I M A പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട doctor Abdurahiman, secretary doctor Anu Riyas, doctor Muhammad Ali, Suresh Poovattumeethal, K Muhammad Ali എന്നിവരും വിവിധ സംഘടനാ പ്രതിനിധികളും സംസാരിച്ചു. Forum president V P M Salih അധ്യക്ഷനായ ചടങ്ങിന് ശശി മാമ്പറ്റ, കെ പി ഗഫൂർ, സുരേഷ് മലയത്ത്, വി വി സനൽകുമാർ എന്നിവർ നേതൃത്വം നൽകി. വെസ്റ്റേൺ പ്രഭാകരൻ സ്വാഗതവും മോഹൻകുമാർ അഴിക്കാട്ടിൽ നന്ദിയും പറഞ്ഞു. E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.